നമുക്ക് നല്ലൊരു കുമ്പളങ്ങ മുളകുഷ്യം തയ്യാറാക്കാം. അപ്പോൾ ആദ്യം തന്നെ പ്രഷർ കുക്കറിലേക്ക് ഒരു കപ്പ് തൂരപ്പരിപ്പ് ചേർത്ത് കൊടുക്കുക. ഇനി ഇതിലേക്ക് ഒരു കപ്പ് വെള്ളം ചേർക്കുക. ഇതോടൊപ്പം തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലിൽ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ പരിപ്പെല്ലാം നല്ലതുപോലെ വെന്തു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന കുമ്പളങ്ങ കഷ്ണങ്ങൾ ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ പകുതി കുമ്പളങ്ങയാണ് എടുത്തിരിക്കുന്നത്. അത് ഇതുപോലെ കുറച്ച് മീഡിയം സൈസ് കഷ്ണങ്ങളായിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തതും കൂടി ചേർക്കുക. ഒപ്പം തന്നെ മൂന്ന് പച്ചമുളക് നെടുകെ കീറിയതും കൂടി ചേർത്ത് കൊടുക്കുക. ഇനി കഷ്ണങ്ങൾ മുങ്ങിക്കിടക്കാൻ പാകത്തിന് ആവശ്യത്തിനുള്ള വെള്ളം കൂടി ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം മൂടി വെച്ച് മീഡിയം ഫ്ലെയിമിൽ രണ്ട് വിസിലിൽ കുക്ക് ചെയ്തെടുക്കുക. ഇപ്പോൾ കഷ്ണങ്ങളെല്ലാം നല്ലതുപോലെ വെന്തു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഗ്രേവി തിക്കാണെന്ന് തോന്നുകയാണെങ്കിൽ കുറച്ച് ചൂടുവെള്ളം ചേർക്കാവുന്നതാണ്. ഇനി ഇത് തുറന്നു വെച്ച് ഒരു അഞ്ച് മിനിറ്റ് നേരം കൂടെ നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഈ സമയത്ത് ഉപ്പൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ ശ്രദ്ധിക്കണേ. ഫ്ലെയിം എല്ലാം ഓഫ് ചെയ്തതിന് ശേഷം ഇതിലേക്ക് ഒരു കൈപ്പിടി നിറയെ കറിവേപ്പിലയും രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും കൂടി ചേർത്ത് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് അടച്ചു വെക്കുക. പത്ത് മിനിറ്റിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും തീർച്ചയായും ഇത് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ രുചികരമായ കുമ്പളങ്ങ മുളകുഷ്യം ഇവിടെ റെഡി.